മതിയായ ബസ്സുകളുടെയും മെക്കാനിക്കുകളുടെയും അഭാവം ഹൈറേഞ്ചിലെ കെഎസ്ആർറ്റിസി ഡിപ്പോകളുടെ പ്രവർത്തനം താളം തെറ്റുന്നു. തിങ്കളാഴ്ച മാത്രം 14 ഓർഡിനറി സർവീസുകളാണ് അറ്റകുറ്റപ്പണികൾ തടസ്സപ്പെട്ടതിനാൽ വിവിധ ഡിപ്പോകളിൽ മുടങ്ങിയത്.
കെഎസ്ആർടിസിക്ക് ഏറെ വരുമാനം നേടിക്കൊടുത്ത പ്രധാന ഡിപ്പോകളായ കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലാണ് മതിയായ മെക്കാനിക്കുകൾ ഇല്ലാത്തതിനെ തുടർന്ന് വാഹനങ്ങൾ കട്ടപ്പുറത്തായി കിടക്കുന്നത്. സ്ഥലം മാറിപ്പോയ മെക്കാനിക്കുകൾക്ക് പകരമുള്ളവർ ചാർജ് ഏറ്റെടുത്തിട്ടില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കാലപ്പഴക്കം ചെന്ന ബസ്സുകളാണ് ഹൈറേഞ്ചിലെ ഡിപ്പോകളിൽ ഓർഡിനറി സർവീസിനായി കൂടുതലും ഉപയോഗിക്കുന്നത്. അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് ഇവയെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒന്നും രണ്ടും തവണയാണ് മെക്കാനിക്കൽ പ്രശ്നങ്ങളെ തുടർന്ന് ഇവ വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടി വരുന്നത്.
ഒരു അടച്ചുപൂട്ടൽ ഭീഷണിയുടെ വക്കിൽ ഇപ്പോൾ നിൽക്കുകയാണ്. നിലവിൽ ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യേണ്ട പല സർവീസുകളും ഇന്നിപ്പോൾ പോയിട്ടില്ല. ജില്ലയിൽ ഏതാണ്ട് നെടുങ്കണ്ടത്തും അതുപോലെ തന്നെ കുമളിയുമായി കട്ടപ്പനയും 14 സർവീസ്. ഇവിടെ 5000 രൂപയും 4000 രൂപയും കൊടുത്ത് കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നുമൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, ഡ്രൈവർമാർ ഇവിടെ വന്ന് അവർക്ക് ഡ്യൂട്ടിയില്ലാതെ, ഡ്യൂട്ടി ചെയ്യാൻ കഴിയാതെ കാത്തിരിക്കുക. 16 ഡ്യൂട്ടി ചെയ്താൽ മാത്രമേ ശമ്പളം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഡ്യൂട്ടി ചെയ്യാൻ കഴിയാത്തതിന് കാരണം കാലപ്പഴക്കം ചെന്ന തുരുമ്പിച്ച ഈ വണ്ടികൾ, ഈ വാഹനം ഓടിക്കാൻ കഴിയാത്തൊരു കണ്ടീഷൻ. ഇന്ന് തന്നെ ഇന്ന് രാവിലെ 5 മണിക്ക് തൊടുപുഴയ്ക്ക് പോകേണ്ട ബസ് പോയിട്ടില്ല.
തരക്കേടില്ലാത്ത വരുമാനം നേടിത്തരുന്ന തൊടുപുഴ, കോട്ടയം, ചങ്ങനാശ്ശേരി റൂട്ടിലോടുന്ന ബസ്സുകളും തോട്ടം തൊഴിലാളികൾക്ക് ആശ്വാസമായ കറുവാക്കുളം, എറണാകുളം ബസ്സുമാണ് കട്ടപ്പന ഡിപ്പോയിൽ മുടങ്ങിയത്. നെടുങ്കണ്ടം ഡിപ്പോയിൽ 6ഉം കുമളി ഡിപ്പോയിൽ 3ഉം സർവീസ് മുടങ്ങിയിട്ടുണ്ട്. നാട്ടിൻപുറങ്ങളിലെ പ്രധാന ഡിപ്പോകളിൽ ഓടി കാലപ്പഴക്കം ചെന്ന ബസ്സുകളാണ് ഹൈറേഞ്ചിലെ ഡിപ്പോകൾക്ക് നൽകുന്നതെന്ന് ജീവനക്കാർ തന്നെ പറയുന്നു. ഇവ മാറ്റി പുതിയ ബസ്സുകൾ അനുവദിച്ചെങ്കിൽ മാത്രമേ ഗ്രാമീണ മേഖലകളിൽ കൂടിയുള്ള സർവീസുകൾ തടസ്സമില്ലാതെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയൂവെന്നതാണ് നിലവിലെ സാഹചര്യം. News bureau, Kattappana.